Tak tin tin tha tha tak tin tin tha.
എന്താ വേണ്ട ഏട്ടാ?
ഞങ്ങളുടെ മൂത്ത പെങ്ങളുടെ കുട്ടിക്ക് ഒരു പിറന്നാൾ ഗിഫ്റ്റ് കൊടുക്കാനാ, ഒരു കമ്മൽ വേണം.
എങ്ങനത്തെ ടൈപ്പ് കമ്മല നോക്കണ്ടേ?
ചേട്ടാ, ഈ ഞാലിയുള്ള ടൈപ്പ് മതി.
ഞാൻ ടൈപ്പ് വേണ്ട കേട്ടാ, സ്റ്റഡ് ടൈപ്പ് മതി.
ഞാനും വേണ്ട, സ്റ്റഡ് വേണ്ട, സിമ്പിൾ ആയിട്ടുള്ള സെക്കൻഡ് സ്റ്റെപ്പ് മതി.
ഹലോ, നീ ചെറുതാണ് കേട്ടോ, ഞാൻ പറയും ചേട്ടാ ഷെഡ് മതി.
അതൊന്നും പറ്റില്ല, സെക്കൻഡ് സ്റ്റെപ്പ് വേണം.
ഷെഡ് മതി ചേട്ടാ.
അത് പറ്റില്ല, ഞാത്തി മതി.
പറ്റില്ല.
അഞ്ചു സ്റ്റേ.
ഓക്കെ.
നിർത്ത്. ചേച്ചിക്ക് എന്താ വേണ്ടേ? ഞാലി. ചേട്ടന് സ്റ്റഡ്. നിനക്ക് സിമ്പിൾ ആയിട്ടുള്ള സെക്കൻഡ് സ്റ്റഡ് അല്ലേ? എല്ലാത്തിനുള്ള പരിഹാരമുണ്ട്. ഇത് മൂന്നും കൂടി ഒരേ ഐറ്റത്തിൽ കിട്ടിയാലോ?
അതിന് കിട്ടും.
ചെറുതായിട്ട്. നമ്മുടെ ഈ സ്റ്റഡിന് ഞാലില്ലേ, അത് ഇത് ഇങ്ങനെ തള്ളി കഴിഞ്ഞിട്ട് ഇത് പുറത്തേക്ക് വരും. അപ്പൊ ഈ സാധനം മടക്കി നമ്മുടെ ആ സ്റ്റഡിൽ, ആ സ്റ്റഡ് എടുത്തിട്ട് ഇതിന്റെ ഈ ഫ്രണ്ടിൽ കൂടെ ഇല്ലേ, ഈ ഫ്രണ്ടിൽ കൂടെ ഇത് ഇങ്ങനെ വെക്കണം. അപ്പൊ നമുക്ക് ഇത് ഇങ്ങനത്തെ ഒരു സ്റ്റഡ് കിട്ടും. ദേ, ഇതേ സ്റ്റഡ് നമ്മൾ ഒന്നുകൂടി തള്ളിയിട്ട് ഈ സ്റ്റഡ് പുറത്തേക്ക് എടുത്ത് ഇതിന്റെ മുകളിൽ ചങ്കിയിൽ വെച്ചാൽ ഇത് സെക്കൻഡ് സ്റ്റഡ് പോലെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡായി.
അല്ല, ഈ മൂന്നെണ്ണം കൂടി ഞാൻ കൊടുക്കത്ത വെയിറ്റ് ആവില്ലേ?
അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിയത്. ഇത് വെറും 2.5 ഗ്രാമേ വരുന്നുള്ളൂ.
ആ, അപ്പൊ 2.5 ഗ്രാമുള്ളൂ.
ആ.
അപ്പൊ ഇന്നത്തെ ഗോൾഡ് റേറ്റ് എത്രയാ?
ഗോൾഡ് റേറ്റ് വെറും 95,960 രൂപയുള്ളൂ.
അത്ര വരുന്നുള്ളൂ?
അത്രേ ഉള്ളൂ.
എന്നാ പിന്നെ പോലെ.
അല്ല, നിങ്ങൾ
അല്ല, ഇതിനുള്ള ആധാരം നമ്മൾ എടുത്തില്ല, വീട്ടിൽ പോയിട്ട് എടുത്തിട്ട് വരാം. എന്നാലും അതൊക്കെ മേടിക്കാൻ പറ്റില്ലേ? പോട്ടെ.
ആ.